ഫുൾ ലോണാണ് കൊടുക്കുക.
ഫുൾ ഓൺലൈൻ നമുക്കൊരു പോളോ ഉണ്ടോ അല്ല?
ഇയർ എൻഡിങ് ഓഫറാണ്.
ഇയർ എൻഡിങ് ഓഫർ, മാക്സിമം വില കുറച്ച് കൊടുക്കാം.
അതെ, സ്റ്റോക്ക് ക്ലിയറൻസ്, ഫുള്ള് ലോണും കൊടുക്കാം.
ഒരു ബസ് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും
സാധാരണ മാർക്കറ്റ് ഒരു 10-12 രൂപ ചോദിക്കുന്നതാണ് നമ്മൾ പല വീഡിയോ നോക്കുമ്പോൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ കമ്പാരിറ്റീവ് നമുക്ക് നല്ലൊരു ലക്ഷങ്ങൾ കുറവിൽ തന്നെ നമുക്ക് വാഹനം കൊണ്ടുപോകാം. അത് നമുക്ക് ഫുൾ ലോൺ അല്ലേ?
ഫുള്ള് ലോണും.
മാർക്കറ്റ് പ്രൈസിന് 80,000 രൂപ സ്പെഷ്യൽ റേറ്റ് കുറച്ചിട്ട്, അപ്പോൾ നമുക്ക് അത്രയും കുറയ്ക്കണോണ്ട് ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാം. ബെസ്റ്റ് പ്രൈസിന് 4.60-ന് ഡീസൽ ഓട്ടോമാറ്റിക്കലി 2016, 70 സംതിങ് കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓണിലും ഉണ്ടോ?
അതെ, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ലോണുണ്ടാ, ഫുൾ ലോൺ ചെയ്യാം.
യെസ്, ഫുൾ ഓൺ തന്നെ അല്ലേ? യെസ്, മാക്സിമം നമ്മൾ വെറും 16,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ
ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് വീണ്ടും നമ്മളൊരു ഗംഭീരമായ ഓഫർ വീഡിയോ ആയിട്ടാണ്. ന്യൂ ഇയർ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് നമ്മൾ സൂപ്പർ കാസിലെ ഗംഭീര ഓഫറാണ് നടക്കുന്നത്. നമ്മൾ മാർക്കറ്റ് പ്രൈസിനേക്കാൾ നിലവിലൊക്കെ ഉള്ളതിനൊക്കെ നല്ല പൊട്ടിച്ചിട്ടുള്ള ഒരു പ്രൈസാണ്. സോ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി, മിസ്സാകണ. നല്ല അടിപൊളി പ്രൈസിന് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള മോഡൽ കൂടിയ അടിപൊളി കാറുകളാണ്. സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെ ഉള്ളത് ഇർഷാദാണ്. ന്യൂ ഇയർ ക്രിസ്മസിന്റെ ഓഫർ ഇല്ല, ഗംഭീര offer, year ending offer, maximum വില കുറച്ച് കൊടുക്കാം.
അതെ, ഇയർ എൻഡിങ് ഓഫറും കൂടി, ഇയർ എൻഡിങ് ഓഫറാണ്. അതെ, സ്റ്റോക്ക് ക്ലിയറൻസ്.
സ്റ്റോക്ക് ക്ലിയറൻസ് എല്ലാം നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
നമുക്ക് എങ്ങനെ സൂപ്പർ കാർസൊക്കെ ഇങ്ങോട്ട് എത്തിച്ചേരാം?
നമ്മളിത് മഞ്ചേരി ഭാഗത്തുനിന്ന് മലപ്പുറത്തേക്ക് പോകണം. മലപ്പുറം റോട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഷോറൂം.
അപ്പൊ നമുക്ക് ഈ കാണുന്നത് മലപ്പുറം മഞ്ചേരി റോഡാണ്. നമ്മൾ ലെഫ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ മഞ്ചേരിയും മലപ്പുറം, അതേപോലെ ഈ ഭാഗത്ത് മലപ്പുറം മഞ്ചേരിയാണ് വരുന്നത്. സോ നമുക്ക് മഞ്ചേരി മലപ്പുറം റൂട്ടിലായിട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ലൊക്കേഷൻ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
അതെ, ഒന്നുമില്ല.
യെസ്. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഇങ്ങോട്ട്.
അതെ അതെ
അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തവണ ഇന്ന് നമുക്ക് അടുത്ത രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒന്നിൽ നമുക്ക് 7 സീറ്റേഴ്സും കുറച്ച് ഹെവി വാഹനങ്ങൾ മാക്സിമം വില കുറച്ചിട്ടുള്ള നല്ല അടിപൊളി പാർട്ടും, ഇതിൽ നമുക്കൊരു ഹാച്ച് ബാക്കുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു ഓൾട്രോസ് നിന്നാണ് തുടങ്ങുന്നത്.
അതെ.
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത് അല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ ഡീസൽ.
ആ, ഡീസൽ.
അതെ, ഒരു 20 കിലോമീറ്റർ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം? 20 കിലോമീറ്റർ മൈലേജ് അല്ലേ? പൊതുവെ നമുക്ക് ഓൾട്രോസിന് ഒരു പെർഫോമൻസ് ഇല്ലാറ്, പക്ഷെ ഡീസലിന് ആ പ്രശ്നം ഉണ്ടോ?
ഇല്ല, 1.5 ആണ് ഇത് വരിക.
4 സിലിണ്ടർ ആണ് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് പെട്രോളിന്റെ വണ്ടിയാണ് കുറച്ച് പെർഫോമൻസ് കുറവുള്ളത്.
പെർഫോമൻസ് മോഡൽ. അതെ അതെ
ഇത് നല്ല മൈലേജ് ഉണ്ട്. പിന്നെ 1.5 ആയതുകൊണ്ട് പോളോയുടെ ആ ഒരു ഏകദേശം പെർഫോമൻസ് കിട്ടൂല, കിട്ടും ചെയ്യും.
അതെ, പെർഫോമൻസ് കിട്ടും.
യെസ്. അപ്പൊ നല്ല മൈലേജ് നല്ല പെർഫോമൻസ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഹർമന്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ അങ്ങനെ ഏറ്റവും സൈഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 42,000 കിലോമീറ്റർ, 2022 XZ plus, ഏറ്റവും 360 ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? എല്ലാം വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. നമുക്ക് ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്. എത്ര നമുക്ക് ചോദിക്കുന്നത് ഇതിന്?
നമുക്ക് ഇതിൻ്റെ ഈ ഇയർ എൻഡിങ് ഓഫർ ആയതുകൊണ്ട് ഇത് നമുക്ക് നെറ്റ് പ്രൈസ് 7,20,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
7.20 അല്ലേ? സാധാരണ നമുക്ക് മാർക്കറ്റ് പ്രൈസ് ഒക്കെ എത്ര വരും ഇതിന്?
7.90, 8 ലക്ഷം റുപ്യ വരെ മാർക്കറ്റുള്ള വണ്ടി
വരും. അതിനെക്കാട്ടി നമുക്കൊരു 10-80 രൂപ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കുറച്ചിട്ടേ കൊടുക്കും.
സോ നിങ്ങൾ അന്വേഷിക്കുക.
അതെ.
മാർക്കറ്റ് പ്രൈസിന് 80,000 രൂപ സ്പെഷ്യൽ റേറ്റ് കുറച്ചിട്ട്
അതേപോലെ ഈ വണ്ടി 7,20,000 റുപ്യ നമുക്ക് ലോണും കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമുക്ക് അത്രയും കുറയ്ക്കണോണ്ട് ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാം. സോ ട്രാക്ക് കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിൽ നമുക്ക് ഒരു രൂപ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നല്ലൊരു അടിപൊളി ഡീസൽ വണ്ടി ഇല്ല.
ഇല്ലാതെ. അതെ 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 അതെ
അത് 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് നമുക്ക് ചെക്കന്മാരുടെ ഒരു വണ്ടി അല്ലേ? നമ്മളെ സ്വന്തം പോളോ, അതും റെഡില്ലേ അല്ലേ?
അതെ അതെ അതെ
അടിപൊളി കളറ്. KL 46 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2017 18 രജിസ്ട്രേഷൻ, ഡീസല്, 1,17,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
1.17. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിമും ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
Yes. ഏതായിരുന്നു ഓപ്ഷൻ ഇത്?
ഇത് ട്രെൻഡ് ലൈനാണ്.
ട്രെൻഡ് ലൈൻ അല്ലേ? AC, power steering, power window, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നത്.
അതെ
ഡീസലുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഓഫറായിട്ട്, ഇയർ എൻഡിങ് ഓഫറായിട്ട് നമുക്ക് 4,60,000 റുപ്യ കൊടുക്കാം.
സ്പെഷ്യൽ റേറ്റ് അല്ലേ?
Special rate.
4.60-ന് നമുക്ക് ഈ വാഹനം കൊണ്ടോ. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും നമുക്ക്?
നമുക്ക് 4.5 ലക്ഷം റുപ്യ വരെ ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം.
അതെ,
അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ്, ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോണിന് ഫുൾ ലോണിന് നമുക്കൊരു പോളോ ഉണ്ടോ അല്ലേ?
ഫുൾ ലോണാണ് കൊടുക്കുക.
ഇത് നമുക്കൊരു കിടുക്കാച്ചി ഒരു SUV-യിലേക്കാണ് പോകുന്നത്. ജീപ്പ് കോമ്പസ്, അതും ഫുൾ ബ്ലാക്കിൽ, നല്ലൊരു കിടിലൻ US brand അല്ലേ?
അതെ അതെ.
KL 41 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018, ഏറ്റവും ടോപ്പ് എൻഡ് ലിമിറ്റഡ്.
ലിമിറ്റഡ്, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
അതെ. അതെ, Two wheel, two wheel.
ഇത് ഫോർ വീലോ അതോ ടു വീലോ? To വീലിലെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
ആ,
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
1,14,000 kilometre, A to Z showroom service, replacement കാര്യങ്ങളൊന്നുമില്ല.
ആ, ഓക്കെ.
Second ownership.
Diesel അല്ല വണ്ടിയായിരുന്നു?
അതെ, ഡീസൽ, ഡീസൽ.
ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് ഫുൾ ബ്ലാക്ക് വണ്ടി, ലിമിറ്റഡ് അല്ലേ?
അതെ, നാല് പുത്തൻ ടയർ,
നാല് ടയറും പുതിയ ടയേഴ്സ്.
പുതിയ ടയർ.
യെസ്. അതിന് തന്നെ കൊടുക്കണം നമുക്കൊരു 10-20,000 രൂപ അല്ലേ?
അതെ അതെ.
യെസ്. അത് നമുക്ക് സേവ് ചെയ്യാം. 20-ന് മുകളിൽ പോകൂലേ?
ഇരുപതിന് മുകളിൽ പോകുന്നത് വലിയ ടയറല്ലേ?
വലിയ ടയറാണ്. സോ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അവിടെ തന്നെ കിട്ടും. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 10,85,000.
10.85 അല്ലേ? ഒരു ബസ് ഫുൾ ലോണും കൊടുക്കാം.
ഫുള്ള് ലോണും കൊടുക്കാം. ഫുള്ള് ലോണും
സാധാരണ മാർക്കറ്റ് ഒരു 10-12 രൂപ ചോദിക്കുന്നതാണ് നമ്മൾ പല വീഡിയോ നോക്കുമ്പോൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ കമ്പാരിറ്റീവ് നമുക്ക് നല്ലൊരു ലക്ഷങ്ങൾ കുറവിൽ തന്നെ നമുക്ക് വാഹനം കൊണ്ടുപോകാം. അത് നമുക്ക് ഫുൾ ലോൺ അല്ലേ?
ഫുള്ള് ലോണും കൊടുക്കാം.
Full loan. Yes. ഇത് നമുക്കൊരു സെഡാനിലോട്ടാണ് പോകുന്നത്.
അതെ, അമിയോ.
ഫോക്സ് വാഗൻ അമിയോ. യെസ്. ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലിൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക്. അപ്പൊ നല്ല മൈലേജ് ഉണ്ട്. 20ഒക്കെ മൈലേജ് കിട്ടൂല?
അതെ, ആ കിട്ടും.
DSG gear box അല്ലേ?
DSG gear box.
അപ്പൊ നല്ല പെർഫോമൻസ്, ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല പൊളി കളറുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
നല്ല അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും ഡീസൽ ഓട്ടോമാറ്റിക്. അങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2016 ഹൈലൈന്,
2014-ലെ ഏറ്റവും ടോപ്പ് എൻഡ്.
സിംഗിൾ ഓണർ, 72,000 kilometre കൂടി ഉണ്ട്.
ഓക്കെ. ഹിസ്റ്ററൊക്കെ അവൈലബിൾ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ.
നമുക്ക് എത്ര സ്പെഷ്യൽ റേറ്റ് ആണോ?
സ്പെഷ്യൽ റേറ്റ് ആണ്.
ഓക്കെ.
ഇത് നമുക്ക് ഇയർ എൻഡിങ് ഓഫർ അതിൻ്റെ ഫൈനൽ നെറ്റ് പ്രൈസ് ആണ് 4,60,000 റുപ്യ കൊടുക്കാം.
4.60. ഇനി 4.60 ലോണും കൊടുക്കാം.
4.60 ലോണും കൊടുക്കാം.
ഇനി ഇതിലൊരു ബാർഗൈനിങ് ഇല്ല, ഫൈനൽ റേറ്റ് ആണ്.
ഇല്ല. അതെ.
യെസ്. അപ്പോൾ അതാണ് ബെസ്റ്റ് പ്രൈസിന് 4.60-ന് ഡീസൽ ഓട്ടോമാറ്റിക്കലി 2016, 70 സംതിങ് കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓണിലും ഉണ്ടോ?
അതെ, സിംഗിൾ ഓണർ ഉണ്ട്, ഫുൾ ലോണുണ്ടാ.
യെസ്. ഇത് നമുക്കൊരു സെൽറ്റോസ് ആണ്, അതും വൈറ്റിൽ അല്ലേ?
അതെ. ആ,
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? GT ആണല്ലേ?
അതെ, 2019 GTK special edition ആണ്.
ആ, ഓക്കെ. GTK ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വണ്ടി അല്ലേ?
ടർബോ പെട്രോൾ എഞ്ചിനാണ്.
ആ, അപ്പോൾ പെർഫോമൻസും ഉണ്ടാവും, അത്യാവശ്യം മൈലേജും ഉണ്ടാവും അല്ലേ?
അതെ, 1 ലാക്ക് കിലോമീറ്റർ ഓടിയാണ്. ഇപ്പം മേജർ സർവീസ് കഴിഞ്ഞ് ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടിയാണ്.
ഓക്കെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 10,75,000 റുപ്യ കൊടുക്കാം.
10.75 അല്ലേ?
അതെ, 10 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം.
യെസ്. അപ്പോൾ 75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു കിടിലൻ GTK special edition Seltos നമുക്ക് കൊണ്ടുപോകാം.
അതെ.
യെസ്. പിന്നെ GTK ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഓപ്ഷൻസ് പറയണ്ട. ഏറ്റവും അത്യാവശ്യം എല്ലാം നമ്മൾ I end seat ventilation വരെ വരുന്നുണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, ഈ സൺ ഇല്ല.
സീറ്റ് വെന്റിലേഷൻ ഇല്ല, ബാക്കി അത്യാവശ്യം എല്ലാ സൺറൂഫ് ഇല്ല, ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അലോയ്സ് എല്ലാം കിടുവാണ് അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് നിസാന്റെ ഒരു മാഗ്നറ്റ്, അതും ഫുൾ ബ്ലാക്കിൽ.
അതെ,
അപ്പോൾ ഫുൾ ബ്ലാക്കിലൊക്കെ ഒരു 7 മീറ്റർ SUV നോക്കുന്നവർക്ക് ഒരു കിടിലം വണ്ടിയാണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2023, 18,000 കിലോമീറ്ററോടെ ടർബോ XV premium.
ആ,
ആ, മാനുവലിൽ ഏറ്റവും ടോപ്പ് എൻഡ്.
പ്രീമിയം, ഏറ്റവും ഹൈ എൻഡ്, മാനുവൽ ഏറ്റവും ടോപ്പ് എൻഡ്. അത് നമുക്ക് ടർബോ ആണ് വരുന്നത് അല്ലേ?
അതെ,
ഇതൊരു 10-17 ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഏകദേശം അത് ഓൺ റോഡ്. അതെ,
ഇഷ്ടംപോലെ ഓപ്ഷൻ ഇറങ്ങിയ വണ്ടിയാണ്. സോ അതുകൊണ്ട്
360 ക്യാമറ വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
സോ അതുകൊണ്ട് തന്നെ നമുക്ക് മാഗ്നറ്റ് കാണുമ്പോൾ ചിലരുടെ ഒരു പ്രശ്നേ, ഇത് ഇത്ര വില വരുന്നില്ലല്ലോ പുതിയതിൽ നിന്ന് വരും. പക്ഷെ ഇതൊരു 10-17ഓളം ഓപ്ഷൻസ് ഉണ്ട്.
ഇത് അതെ,
അതിൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഈ ഓപ്ഷന് ഓൺ റോഡ് റേറ്റ് വരുന്നത് 11,88,000 റുപ്യ ഓൺ റോഡ് വില തന്നെ.
11.88 ഓൺ റോഡ്, ഏകദേശം 12 ലക്ഷം രൂപ തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ,
ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്. നമുക്ക് എത്ര രൂപയാണ് ചോദിക്കുന്നത്?
നമുക്കിത് ഈ ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫൈനൽ റേറ്റ് 8,60,000 റുപ്യ കൊടുക്കാം.
8.60 അല്ലേ?
ആ, അത് 8.60 നമുക്ക് ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
സ്പെഷ്യൽ ലോൺ, ഫുൾ ഓൺ തന്നെ അല്ലേ? യെസ്. മാക്സിമം നമ്മൾ വെറും 16,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇത് നമുക്കൊരു കിടിലം സ്വിഫ്റ്റ് ആണ്, അതും റെഡിൽ അല്ലേ?
അതെ, 2019 VXI ഓട്ടോമാറ്റിക്കാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓ, ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലം വണ്ടി.
പെട്രോൾ എഞ്ചിനാണ്.
ആ,
89,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
80,000 kilometre, single owner.
Touch screen, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്ത്
ആ, യെസ്. ഒന്നും ചെയ്യിക്കാൻ നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി.
ഒന്ന്. അതെ,
യെസ്. അത്രയും പക്ക ക്വാളിറ്റി വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,20,000 റുപ്യ കൊടുക്കാം.
6.20 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ അതെ
ഇത് നമുക്ക് ഇനി ഒരു ടയോട്ട വാഹനം നോക്കുന്നവർക്ക് ക്രോസ് മോഡൽ ആണെങ്കിൽ കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് ലിവന്റെ ക്രോസ് അല്ലേ?
അതെ,
യെസ്. അതും ഫുൾ ബ്ലാക്ക് വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
2014 15 രജിസ്ട്രേഷൻ, 1,07,000 kilometre, showroom service.
ഹിസ്റ്ററൊക്കെ എല്ലാം പക്ക അല്ല?
പക്ക.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് നാല് ഓണറായിട്ടുണ്ട്.
ഓൺഷിപ്പ് കുറച്ച് കൂടിയിട്ടുണ്ട് അല്ലേ? Yes, വണ്ടി ബാക്കിയെല്ലാം പക്കയല്ല? വണ്ടി ഗ്യാരണ്ടി കൊടുക്കാം.
പക്കയാണ്.
എഞ്ചിൻ ഭാഗം എല്ലാം പക്കയാണ്.
ഗ്യാരണ്ടി കൊടുക്കും. വണ്ടി high quality.
High quality, major accident claim ഒന്നുമില്ല.
അതെ, accident replace കാര്യങ്ങളൊന്നുമില്ല.
അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നമുക്കത് നെറ്റ് പ്രൈസ് ആയിട്ട് 4,60,000 റുപ്യ കൊടുക്കാം.
4.60.
4 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
60 രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടൂല.
കിട്ടും.
ഇത് നമുക്ക് റെഡിലൊരു ഡീസൽ ബലേന അല്ല?
ബലേനോ, അതെ.
യെസ്. ഇത് ലോങ്ങിൽ 20-ന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിച്ചൂടെ?
മൈലേജ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2017-18 അൽഫയാണ്. 1,22,000 kilometre, correct showroom service, single owner.
Okay.
Replacement കാര്യങ്ങളൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ഉണ്ട്, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ,
യെസ്. ഇതിലൊക്കെ നല്ല കിടുവാണ്. അതേപോലെ തന്നെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഏറ്റവും ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ? ആൽഫ അല്ലേ?
അതെ അതെ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നമുക്കിത് ഫൈനൽ റേറ്റ് ആയിട്ട് 5,95,000 റുപ്യ കൊടുക്കാം.
5.95. ഡീസൽ വണ്ടിയാണ്.
അതെ, ഫുള്ള് ലോൺ ചെയ്യാം.
അത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. ഫുൾ ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫുൾ ഓണൊരു ഡീസൽ വണ്ടി, അത് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. സോ മിസ്സാക്കണ്ട. ഇത് നമുക്കൊരു വാഗ്നർ അല്ലേ?
അതെ, 2016 VXI, second ownership, 51,000 kilometre ഓടിയ ഹൈ ക്വാളിറ്റി വണ്ടി.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? യെസ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം.
3.65 അല്ലേ?
വണ്ടി ഹൈ ക്വാളിറ്റി.
High quality. അന്നത്തെ ഫുൾ ലോഡ് കമ്പനി ഫുൾ ഫിറ്റിങ്സിൽ വരുന്ന വണ്ടി.
അതെ,
AC, power steering, four door power window കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 3 രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
3 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ഒരു 50 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് പാർട്ട് തൽക്കാലം നിർത്തുകയാണ്. അടുത്തൊരു പാർട്ടിൽ വരാൻ പോകുന്ന നല്ല 7 സീറ്റർ ചെറിയ പൈസക്ക് ഇന്നോവകളുടെ നല്ല കസ്റ്റം ക്രിസ്റ്റ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഇനി ഫോർച്യൂണർ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ നമ്മളിന്നുണ്ടായിരുന്നു സൂപ്പർ കാർസിലാണ്. ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ മഞ്ചേരി മുട്ടിപ്പാലത്താണ്. അതായത് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഇർഷാദ് സൈനിങ് ഓഫ്.